Hi guys, welcome to Rudra Parukutty's YouTube channels. അപ്പോൾ മുയലിനെ കണ്ടു ഞാൻ. അപ്പോൾ വെള്ള മുയലും ഒരു ബ്രൗൺ മുയലും ബ്ലാക്ക് മുയലും. അപ്പോൾ ഇവിടെ എന്തുണ്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല അവിടെ.
അപ്പം നമ്മൾ റിസോർട്ടിൽ അടുത്ത ദിവസം രാവിലെ മോർണിംഗ് ആയപ്പം പാറൂസ് ഇങ്ങനെ ചുമ്മാ ഒരു മോർണിംഗ് വാക്കിന് പോയതാണ് അല്ലേ?
ആ
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ആരാ കൂടെ വരിക?
ശ്രേഷ.
അങ്ങനെ ത്രേഷ്യയും കുട്ടിയും കൂടി കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് കളിച്ച് നടക്കുകയാണ് അല്ലേ?
ആ.
ഇതെന്താ കണ്ടേ?
കോഴി.
അതെ. നെക്സ്റ്റ് എവിടേക്കാ പോകുന്നേ?
ആടിനെ കാണാൻ.
അതെ.
ഞാൻ ആടിന് ഇത് കൊടുക്കുകയാണ്.
അങ്ങനെ എന്താണത്?
പുല്ല് പുല്ല് കൊടുക്കുകയാണ്.
ആ.
എന്നിട്ട് എനിക്ക് പേടിയായിട്ടില്ലേ, ഞാൻ ഇങ്ങനെ എടുക്കുവാണ്.
ഉം. ഒന്നൊന്നായിട്ട് എടുത്തു അല്ലേ?
ആ, എന്നിട്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ അട്ടിയുണ്ടോ പറഞ്ഞിട്ട് ഞാനിങ്ങനെ മെല്ലെ നടക്കുവാണ്.
പാറൂസിനെ കണ്ടത് ആടുകളൊക്കെ എത്തി നോക്കാൻ തുടങ്ങിയില്ലേ?
ഇത് ഞാനില്ലേ പുല്ല് ഉണ്ടപ്പോ ഒരാട് വെളിയിൽ കൂടി ഇടണു കണ്ടാ, തല വെളിയിൽ കൂടി ഇടണു.
ഉം.
എന്നിട്ട് എനിക്ക് പേടിയായിട്ടില്ലേ ഞാൻ ദൂരെ ഒന്ന് കൊടുത്തു.
ഉം.
എന്നിട്ട് പേടി.
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു.
അതന്നെ.
ഹോട്ടലിലെ ലാസ്റ്റ് ഡേ ആയിരുന്നു. നമ്മൾ ഹോട്ടലിൽ വെക്കേറ്റ് ചെയ്ത് തിരിച്ചു പോവുകയാണ് അല്ലേ?
ആ.
ആ വണ്ടിയിൽ നമ്മൾ തിരിച്ചു പോവുകയാണ്.
ആ, പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെവിടെയായിരുന്നു സ്ഥലം?
അതും ആ ഹോട്ടലിൻ്റെ വെളിയിലേക്ക് എത്താനായി.
ഓക്കെ. അപ്പൊ ഞങ്ങൾ ട്രാവലറൊക്കെ തുടങ്ങി.
ട്രാവലറിൽ കയറി. പാറൂസ് നോക്ക്, സീറ്റിൽ എന്താ കാണിക്കണേ?
സർക്കസ്. എനിക്ക് സർക്കസ്.
അങ്ങനെ നമ്മൾ ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരു ചെറിയ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത് അല്ലേ?
ആ.
കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. ഒരു കുന്നിൻ്റെ മേലെയായിരുന്നു അല്ലേ?
ആ.
പാറൂസൊക്കെ സുഖമായിട്ട് ഈസി ആയിട്ട് കയറി അല്ലേ?
ആ.
അതിൻ്റെ മേലെ ആ നിൽക്കുന്ന പാറൂസ്.
ആ, താഴെ ഞാൻ നോക്കുമ്പോളില്ലേ വീടുകളൊക്കെ കാണുന്നു. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞ മേലെ ഡാൻസ് കളിക്കണേ നോക്കൂ.
നല്ല വ്യൂ അല്ലേ പാറൂസേ? നോക്ക്,
ആ.
നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
ആ.
നമ്മൾ ഇവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു അല്ലേ?
ആ.
പാറൂസ് ഇങ്ങനെ നോക്കുകയാണ് അല്ലേ?
ആ. ആ.
എന്തൊക്കെയാ കാണിക്കുന്നത്?
ഞാൻ എന്തൊക്കെയോ കാണിക്കാണ്. എന്നെ അത് നോക്കുന്നു അത് നോക്കുന്നു പറഞ്ഞു.
നല്ല കാറ്റുണ്ടായിരുന്നു അല്ലേ? പാറൂസിൻ്റെ മുടിയൊക്കെ പറക്കുന്നു
ആ.
അല്ലേ?
ആ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ചേച്ചിനെ എങ്ങനെ നോക്കാണ് ഞാൻ. പിന്നെ അമ്മ പറ.
നമ്മൾ ശരിക്കും വീഡിയോയിലെക്കാട്ടിലും നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ കാണാൻ?
ആ.
നമ്മൾ മൂന്നുപേരും ഫോട്ടോ എടുക്കാനായിട്ട് ആ ചെറിയൊരു പാറൻ്റെ മേലെ കയറി നിൽക്കുകയാണ് അല്ലേ?
ആ.
ഫറസിന് പേടിയായോ?
പേടിയായി.
പേടിയായോ?
ആ.
അതിൻ്റെ മേലെ അപ്പം കയറി നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ പേടിയായി?
ഇല്ല.
ആ, നമ്മളൊരു സെൽഫി എടുക്കുകയാണ്, ഗ്രൂപ്പ് സെൽഫി അല്ലേ?
ആ.
ആക്കി നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ.
ഓക്കെ, അപ്പം കഴിഞ്ഞു. നമ്മൾ തിരിച്ചിറങ്ങുകയാണ്.
ആ.
എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ, എനിക്ക് പേടിയായി ഇറങ്ങാൻ. എന്നിട്ട് ഞാൻ ആ.
റിയാസ് മാമ എടുത്തു അല്ലേ? അതെ. ഇനി കുറച്ച് ദൂരം കഴിയുമ്പോൾ ആരെടുക്കണേ?
രാഖി.
അതെ, ഇത് കണ്ടിട്ട് ജനീഷ് മാമ അസ്രിൻ്റെ തോളിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതന്നെ.
എന്താ അസ്രി?
ആ.
അങ്ങനെ നമ്മൾ ട്രാവലർ എത്തി.
എന്നിട്ട് അതെന്നെ ട്രാവലർ. ശരി ഗൈസ്, ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.